Praise the Lord. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ബൈബിൾ ടുഡേയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. നെഹമ്യാവിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം ഒന്നാം വാക്യമാണ് കഴിഞ്ഞ എപ്പിസോഡിലും വായിച്ചത്. ഇന്നും അത് തന്നെ ഞാൻ ഒരിക്കൽ കൂടെ വായിക്കുന്നു. അർത്ഥഹ്ശഷ്ടാ രാജാവിൻ്റെ ഇരുപതാം ആണ്ടിൽ നീസാൻ മാസത്തിൽ ഞാൻ ഒരിക്കൽ രാജാവിൻ്റെ മുമ്പാകെ ഇരുന്ന വീഞ്ഞ് എടുത്ത് അവന് കൊടുത്തു. ഞാൻ ഇതിനു മുമ്പ് ഒരിക്കലും അവൻ്റെ സന്നിധിയിൽ കുണ്ഠിതനായിരുന്നിട്ടില്ല. നെഹമ്യാവ് ഏകദേശം ആറുമാസത്തോളം സമയം പ്രാർത്ഥിച്ച കാര്യമാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചിന്തിച്ചത്. ഏറെ നാളുകൾ എടുത്ത് പ്രാർത്ഥിക്കുന്ന, മുൻകൂട്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്ക് കൃത്യമായ മറുപടികൾ ദൈവം തരും എന്ന ആലോചനയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്കായി കൈമാറിയത്. ഇനി രാജാവിൽ നിന്ന് ഒരു അനുകൂല ഉത്തരവുണ്ടാകുവാനുള്ള നെഹമ്യാവിൻ്റെ ശ്രമം, ആ പ്രാർത്ഥനയുടെ പൂർണ്ണത, ആ ഉത്തരത്തിലേക്കുള്ള വഴി തുറക്കപ്പെടേണ്ട സമയം ആകുകയാണ്. അതിനു മുമ്പ് എന്താണ് നെഹമ്യാവ് ഏറ്റെടുത്ത ദൗത്യം? നെഹമ്യാവ് ഏറ്റെടുത്ത ദൗത്യം മൂന്നാം വാക്യത്തിലുണ്ട്, രണ്ടാം അധ്യായത്തിൽ. എൻ്റെ പിതാക്കന്മാരുടെ കല്ലറകളുള്ള പട്ടണം ശൂന്യമായും അതിൻ്റെ വാതിലുകൾ തീ കൊണ്ടും വെന്ത് കിടക്കെ. അപ്പോൾ യെരൂശലേമിന് മതിൽ പണിയണം എന്ന ഒരു ആഗ്രഹം നെഹമ്യാവിൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകുകയാണ്. മതിൽ പണി മാത്രമല്ല നെഹമ്യാവ് നടത്തിയത്, യെരൂശലേമിൽ വലിയ ആത്മീക നവീകരണം തന്നെ നടത്തുന്നുണ്ട്, ശുദ്ധീകരണം നടത്തുന്നുണ്ട്, വളരെ തീക്ഷ്ണമായ നിലപാടുകൾ എടുക്കുന്നുണ്ട്, ദൈവസന്നിധിയിൽ ആളുകളെ സമർപ്പണത്തിലേക്ക് നയിക്കുന്നുണ്ട്. വെറുമൊരു മതിൽ പണിക്കാരൻ എന്ന് മാത്രം നമുക്ക് നെഹമ്യാവിനെ കാണാൻ കഴിയില്ല. യെരൂശലേമിന്റെ അന്നത്തെ ആത്മീക അവസ്ഥകൾക്കും ഒരു മതിൽ പണിയുന്ന ദൗത്യം നെഹമ്യാവ് ഏറ്റെടുക്കുന്നുണ്ട്. ഇതൊക്കെ ഏറ്റെടുക്കുമ്പോഴും വളരെ പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്. ഇങ്ങനൊരു ദൗത്യം ഏറ്റെടുക്കാൻ ദൈവം നെഹമ്യാവിനോട് ആവശ്യപ്പെട്ടോ? ഏതെങ്കിലും തരത്തിലുള്ള ദൈവിക ഇടപെടൽ നെഹമ്യാവിന് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. ഈ പുസ്തകത്തിൽ എവിടെയും നമുക്ക് അത് കാണാൻ കഴിയുന്നില്ല. നമുക്കറിയാം, പഴയ നിയമത്തിലെ വളരെ ശക്തരായ ദൈവദാസന്മാർ, ശുശ്രൂഷകന്മാർ ഒക്കെ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടത് പ്രത്യേകമായ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. ഒരിക്കലും മറക്കാനാകാത്ത, മായ്ക്കാനാകാത്ത അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അബ്രഹാം കനാനിലേക്ക് യാത്ര തിരിച്ചത് തേജോമയനായ ദൈവം പ്രത്യക്ഷനായപ്പോഴാണ്.
മോശ ഇസ്രായേൽ മക്കളെ വിടുവിക്കുവാനായി എൺപതാമത്തെ വയസ്സിൽ മിസ്രയീമിലേക്ക് പുറപ്പെടുവാൻ ധൈര്യം കിട്ടിയത്, ധൈര്യം പ്രാപിച്ചത് മുൾപ്പടർപ്പ് കത്തുന്ന അനുഭവം ഉണ്ടായിട്ടാണ്. ഏലീശ എന്ന ശക്തനായ പ്രവാചകൻ ഏലിയാവിന്റെ പുതപ്പ് തന്റെ മേൽ വീണപ്പോഴാണ്. അങ്ങനെ പഴയ നിയമത്തിൽ ഏതൊരു വ്യക്തിയെയും ദൈവം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും വ്യക്തികളുടെ ജീവിതത്തിൽ ശക്തമായ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നെഹമ്യാവിൻ്റെ കാര്യത്തിൽ അങ്ങനെ ശക്തമായ ഒരു അനുഭവം നമ്മൾ കാണുന്നേയില്ല. നെഹമ്യാവ് ദർശനം കണ്ടില്ല, നെഹമ്യാവിന് സ്വപ്നം ഉണ്ടായില്ല, നെഹമ്യാവിൻ്റെ അടുക്കൽ വന്ന ഒരു പ്രവാചകൻ ദൂത് പറഞ്ഞില്ല, പ്രത്യേകമായ ഒരു ദൈവിക പ്രത്യക്ഷത തനിക്കുണ്ടായിട്ടില്ല. എന്നിട്ടും നെഹമ്യാവ് സമാനതകളില്ലാത്ത നിലയിൽ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ട വ്യക്തിയാണ്. എവിടെയാണ് നെഹമ്യാവിൻ്റെ കോൾ? എവിടെയാണ് നെഹമ്യാവിനെ ദൈവം വിളിച്ചതായി നെഹമ്യാവിന് ബോധ്യപ്പെടുന്നത്? ഞാൻ തീർത്തു പറയാം, അത് തൻ്റെ ഉള്ളിലുണ്ടായ ആത്മഭാരമാണ്. വെറും ആത്മഭാരമൊന്നുമല്ല. ഞാൻ നേരത്തെ ആ ഭാഗങ്ങളെല്ലാം വായിച്ചു പോയതാ. കരയുന്നു, ദുഃഖിക്കുന്നു, ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഏറ്റുപറയുന്നു. ഇങ്ങനെ യെരൂശലേമിൽ തന്നെ കൊണ്ട് ചെയ്യാവുന്നതിനാവുന്നതത്ര ചെയ്യണമെന്നൊരു ഭാരം, വെറും ഒരു ഭാരമൊന്നുമല്ല, ഒരു ഒക്കേഷനിൽ ചെയ്യുന്ന ഒരു കാര്യമല്ല, ഒരു ഒരു ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ അവസരം കിട്ടുമ്പോൾ ഞാനതങ്ങ് ചെയ്തേക്കാം എന്നുള്ള കാഴ്ചപ്പാടല്ല. തനിക്കത് ചെയ്തേ പറ്റൂ എന്ന ഒരു നിർബന്ധ ബുദ്ധിയും വളരെ ശക്തമായ തീക്ഷ്ണമായ ഒരു ദൈവിക നിയോഗവും തൻ്റെ ഹൃദയത്തിനകത്തുണ്ടായി. അതായിരുന്നു തൻ്റെ കോൾ. ഞാനിത് പറയുമ്പോൾ അനേക വ്യക്തികൾ കർത്താവിൻ്റെ വേലയ്ക്ക് ഇറങ്ങണമെന്നൊക്കെ ആഗ്രഹമുള്ളവരാ. പക്ഷെ പറയുന്നൊരു വാക്കുണ്ട്, ദൈവം വിളിച്ചില്ല, ദൈവം എന്നെ വിളിക്കട്ടെ, ഞാൻ ഇറങ്ങാം. അങ്ങനെ നെഹമ്യാവ് കാത്തു നിൽക്കുകയായിരുന്നെങ്കിൽ നെഹമ്യാവിനൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല, മതിൽ പണിയാൻ സാധ്യവുമായിരുന്നില്ല. ശരിക്കും നെഹമ്യാവിന്റെ കോൾ ആ ആത്മഭാരത്തിലാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന തീക്ഷ്ണമായ ഒരു ആഗ്രഹം ഹൃദയത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ആഗ്രഹം ആ പ്രത്യേക സാഹചര്യത്തിൽ മനുഷ്യനായി ഉളവായി വന്ന ഒന്നല്ല. അങ്ങനെ ഒരു മനുഷ്യന്റെ ഉള്ളിൽ ദൈവത്തിന് വേണ്ടി തീക്ഷ്ണമായി പ്രവർത്തിക്കുവാനുള്ള ദാഹം വരില്ല. ആ ദാഹവും ആ ആത്മഭാരവും ദൈവത്തിൽ നിന്നുള്ളതാണ്. ആ ആത്മഭാരം തന്നെയാണ് ദൈവത്തിന്റെ വിളി. ഇനി പ്രത്യേകിച്ചൊരു പ്രത്യക്ഷത ആവശ്യമില്ല. ഇനി പ്രത്യേകിച്ചൊരു പ്രവാചകൻ വന്ന് പറയേണ്ടതില്ല.
ഇനി ഏതെങ്കിലും ഒരു പ്രത്യേക ഇടപെടൽ ദൈവത്തിൽ നിന്നുണ്ടാകേണ്ടതില്ല. പ്രത്യേകിച്ച് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളെ ഉപദേശിച്ചൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം സകല ജാതികളെയും ശിഷ്യരാക്കുക എന്ന കൽപ്പന വന്നു കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ചൊരു കോൾ വരാനുണ്ടോ? ഇല്ല. ഒരാത്മഭാരം ഹൃദയത്തിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കർത്താവിന് വേണ്ടി ചെയ്തേ പറ്റൂ എന്നൊരു ബോധ്യം അകത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും മാനുഷിക തലത്തിൽ വരില്ല. അത് ദൈവത്താൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ദൈവത്താൽ ഉള്ള ഇടപെടലാണത്. അത് തിരിച്ചറിയുക, അത് ഏറ്റെടുക്കുക, ദൈവസന്നിധിയിൽ സമർപ്പിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം അതിനുള്ള വഴികൾ തുറക്കും. എന്നെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ഇനി കാത്തിരിക്കേണ്ട സമയമൊന്നുമില്ല. നമ്മുടെ സമയങ്ങൾ തീരുകയാണ്. കർത്താവിന്റെ വരവ് ആസന്നമായിരിക്കുകയാണ്. അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ, നമുക്ക് ലഭ്യമായിരിക്കുന്ന അവസരം ഉപയോഗപ്പെടുത്തുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നിങ്ങൾക്കൊരാത്മഭാരമുണ്ടോ? നിങ്ങൾക്ക് ദൈവത്തിന് വേണ്ടി ചെയ്യണമെന്ന് എന്തെങ്കിലും തീക്ഷ്ണമായ ഒരു ചിന്താഗതിയും ആഗ്രഹവും അകത്ത് കിടപ്പുണ്ടോ? ആ ആഗ്രഹവും ആത്മഭാരവും തന്നെ നിങ്ങളുടെ കോളാണ്. നെഹമ്യാവ് അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ആമേൻ.